إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാണ്. അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വർത്തമാനം അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് സൂറത്തു സുമറിന്റെ 23-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നുള്ളതാണ്. ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന തൗഫീഖിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ അയാൾക്ക് അവസരം നൽകുക എന്നുള്ളതാണ്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ, പരമകാരുണ്യകൻ റഹ്മാനായ റബ്ബ് അവൻ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഹ്മാനിന്റെ ആദ്യത്തെ ആയത്തുകളിൽ നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്താണ് വിശുദ്ധ ഖുർആനിന്റെ പഠനമെന്ന് ഈ ആയത്തുകൾ നമ്മെ അറിയിക്കുന്നുണ്ട്. അന്ധകാരങ്ങളിൽ, അജ്ഞതയിൽ, അന്ധവിശ്വാസത്തിൽ ആണ്ട് കിടന്നിരുന്ന അറബ് ജനതയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിവർത്തിപ്പിച്ചെടുത്തത് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അവർക്ക് അള്ളാഹുവിന്റെ ആയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു, അവരെ സംസ്കരിച്ചെടുത്തു, അവർക്ക് കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു, ഖുർആനും സുന്നത്തും അവരെ പഠിപ്പിച്ചു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, മുമ്പവർ വ്യക്തമായ വഴികളിലായിരുന്നു. മദ്യപാനവും വ്യഭിചാരവും ചൂതാട്ടവും വിഗ്രഹാരാധനയും തുടങ്ങി വ്യത്യസ്ത തിന്മകളിൽ വ്യാപൃതരായിരുന്ന അവരെ ഏറ്റവും നല്ല സൽപന്താവിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയെടുത്തത് യത്ലു അലൈഹിം ആയാതിഹി, ഖുർആൻ അവർക്ക് ഓതിക്കൊടുത്തു. അങ്ങനെ അവരെ സംസ്കരിച്ചു.
യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഖുർആനും ഹദീസും കിതാബും ഹിക്മത്തും അവരെ പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, അതിന്റെ വിശദീകരണമായ ഹദീസുകൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കും. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സത്യവിശ്വാസത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കും. ഏറ്റവും നല്ല സുന്ദരമായ പാതയിലൂടെ വക്രതയില്ലാതെ മുന്നോട്ട് പോവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളായി നമ്മൾ മാറുക. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നാഫിഅ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ മക്കയിലെ ഗവർണറായിക്കൊണ്ട് നിയോഗിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു നാഫിഇനെ മക്കയിലെ ഗവർണറായിക്കൊണ്ട് നിയോഗിച്ചു. എന്നാൽ ഉസ്വാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നാഫിഇനെ കാണുകയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് ചോദിച്ചു, അല്ല താങ്കൾ എന്താണ് ഇവിടെ? താങ്കളെ ഞാൻ മക്കയിൽ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു പോന്നതല്ലേ, പിന്നെ താങ്കൾ എങ്ങനെ ഇവിടെ എത്തി? അദ്ദേഹം പറഞ്ഞു, ഞാൻ മക്കയിൽ നിന്ന് പോരുമ്പോ പകരം മറ്റൊരാളെ പ്രതിനിധിയായിക്കൊണ്ട് അവിടെ നിയമിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരെയാണ് നീ നിയമിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സ, ഇബ്നു അബ്സയെ ഞാൻ അവിടെ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, വമൻ ഇബ്നു അബ്സ, ആരാണ് ഇബ്നു അബ്സ? അപ്പൊ നാഫിഅ പറഞ്ഞു, മൗലാ മിൻ മവാലീന, ഒരു അടിമയാണ് അദ്ദേഹം, മോചനപത്രം എഴുതപ്പെട്ടൊരു അടിമയാണ് അദ്ദേഹം. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഒരു മൗലയെയാണോ, ഒരു മോചനപത്രം എഴുതപ്പെട്ട അടിമയെയാണോ നീ മക്കയിലെ ഗവർണറാക്കി നിശ്ചയിച്ചത്? ഉമർ റളിയല്ലാഹു അൻഹുവിന് അടിമകളോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല, അവരെ അവഗണിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഒരു അടിമ എന്ന് പറഞ്ഞാൽ ഒരു യജമാന്റെ കീഴിൽ മാത്രം ജീവിച്ച ആളായിരിക്കും. ഒരു ഗവർണർ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മാത്രം അയാൾക്ക് ഒരു പക്ഷേ കഴിവുകൾ ഉണ്ടാകണമെന്നില്ല. ആ സമയത്ത് നാഫിഅ ഇബ്നു ഹാരിസ് പറഞ്ഞു, ഇന്നഹു ഖാരിഉൻ ലികിതാബില്ലാ വ ഇന്നഹു ആലിമുൻ ബിൽ ഫറായിൽ. തീർച്ചയായും അദ്ദേഹം ഖാരിഉൻ ലികിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്ന, അഥവാ ഇന്നഹു ആലിമുൻ ബികിതാബില്ലാ, അഥവാ അള്ളാഹുവിന്റെ ഖുർആൻ നന്നായിട്ട് അറിയുന്ന ആളാണ് അദ്ദേഹം എന്നാണ്. വ ഇന്നഹു ആലിമുൻ ബിൽ ഫറായിദ്, അനന്തരാവകാശ നിയമങ്ങളും ഇബ്നു അബ്സക്കറിയാം. ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അമാ ഇന്ന നബിയക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖാൽ, തീർച്ചയായും നിങ്ങളുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി വയളഉ ബിഹി ആഖരീൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കിതാബ് കൊണ്ട്, ഖുർആൻ കൊണ്ട് ചില ആളുകളെ ഉയർത്തുന്നതാണ്. വയദഉ ബിഹി ആഖരീൻ, ചില ആളുകളെ താഴ്ത്തുകയും ചെയ്യുന്നതാണ് എന്നാണ്. സ്വഹീഹ് മുസ്ലിമിലെ 817-ാമത്തെ ഹദീസാണ്. വിശുദ്ധ ഖുർആൻ കൃത്യമായി പാരായണം ചെയ്യുമ്പോൾ, അത് കേൾക്കുമ്പോൾ, അത് പഠിക്കുമ്പോൾ, അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ, അത് ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ, അതിന്റെ സന്ദേശങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുമ്പോൾ അള്ളാഹു തആല നമ്മുടെ പദവി ഉയർത്തും. ഇരു ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പദവി ഉയർത്തും. എന്നാൽ ഖുർആനിനെ അവഗണിച്ചാൽ ഇരു ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള നിന്ദ്യത നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരാണ്? ഖുർആന്റെ ആളുകളാണ്. അഹ്ലുല്ലാഹി വ ഖാസത്തുഹു എന്നാ പറഞ്ഞത്. അള്ളാന്റെ ആൾക്കാരാണവർ, അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാണവർ. അള്ളാഹു തആല പറയുന്നു, കൂനൂ റബ്ബാനിയീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. നിങ്ങൾ കിതാബ് പഠിച്ചുകൊണ്ടും അത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി തീരുക. റബ്ബാനീയങ്ങൾ എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ ഇഷ്ടദാസന്മാർ എന്നാണ് അതിന്റെ അർത്ഥം. ആരാണവർ? ഖുർആൻ പഠിക്കുന്നവരാണവർ, ഖുർആൻ പഠിപ്പിക്കുന്നവരാണവർ. ആല ഇമ്രാനിന്റെ 79-ാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. റിപ്പോർട്ടിൽ കാണാം, ഇന്ന അഫ്ദലക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ 5028 5027 ഹദീസുകളാണ്. ഖുർആനിൽ അവഗാഹം നേടിയ ആളുകൾ അവർ മാന്യരായ ദൂതന്മാരുടെ കൂടെയായിരിക്കും, അഥവാ പ്രവാചകന്മാരുടെയും മലക്കുകളുടെയും കൂടെയായിരിക്കുമെന്നാണ്. അൽ മാഹിറു ബിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൽ നിപുണനായ വ്യക്തി, അവഗാഹം നേടിയയാൾ മാന്യരായ ദൂതന്മാരുടെ കൂടെയായിരിക്കും. വല്ലദീ യഖ്റഉൽ ഖുർആന വയതതഅതഉ ഫീഹി വഹുവ അലൈഹി ഷാഖ് ലഹു അജ്റാൻ. പ്രയാസപ്പെട്ടുകൊണ്ട് ഖുർആൻ ഓതുന്ന ആളുകൾ, അല്ലെ, കൃത്യമായിട്ട് ഓതാൻ അറിയാത്ത, വേഗത്തിലൊന്നും ഓതാനുള്ള കഴിവില്ലാത്ത, എന്നാൽ ഖുർആൻ ഓതാൻ ആവേശമുണ്ട്, താല്പര്യമുണ്ട്, അങ്ങനെ പ്രയാസം സഹിച്ചിട്ടും വിശുദ്ധ ഖുർആൻ ഓതുന്ന ആളുകൾക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്നും അവ രണ്ട് രൂപത്തിലുള്ള പ്രതിഫലമുണ്ട് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്.
വലിയ സ്ഥാനമുള്ളൊരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നുള്ളത്. ഏറ്റവും നല്ല അധ്യാപകൻ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദാണ്. ഏറ്റവും നല്ല വിദ്യാർത്ഥി വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഏറ്റവും നല്ല സ്ഥാപനങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനങ്ങളാണ്. പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ അവസരമുണ്ട്, നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? നമ്മുടെ ഈ പള്ളിയിൽ പോലും എല്ലാ ചൊവ്വാഴ്ചകളിലും വിശുദ്ധ ഖുർആൻ പഠനത്തിനുള്ള അവസരമുണ്ട്. ഒരു മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള ആ ഒരു ചെറിയ സമയമെങ്കിലും പ്രിയമുള്ളവരെ നമ്മൾ അതിനു വേണ്ടി വിനിയോഗിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബിദ് ദുനിയാ, ആരെങ്കിലും ദുനിയാവിൽ ഒരു വിശ്വാസിയുടെ പ്രയാസത്തിൽപ്പെട്ട ഒരു പ്രയാസം ദൂരീകരിച്ച് നൽകിയാൽ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയാസം ദൂരീകരിച്ചു കൊടുത്ത വ്യക്തിക്ക് പരലോകത്തവന്റെ പ്രയാസം ദൂരീകരിച്ച് നൽകുന്നതാകുന്നു. വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യ വൽ ആഖിറ, ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്ക് എളുപ്പം നൽകിയാൽ അല്ലാഹു തആല ദുനിയാവിലും പരലോകത്തും എളുപ്പം നൽകും. വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറ, ആരെങ്കിലും ഒരു മുസ്ലിമിന്റെ ന്യൂനത മറച്ചു വെച്ചാൽ ദുനിയാവിലും പരലോകത്തും അവന്റെ ന്യൂനത അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെക്കും. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, ആരാണോ തന്റെ സഹോദരനെ സഹായിക്കുന്നത് അപ്പോൾ അല്ലാഹു അയാളെയും സഹായിക്കുന്നതാകുന്നു. വമൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന, അറിവന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കും. ശേഷം പറയുന്നത് വിശുദ്ധ ഖുർആനെ പറ്റിയാണ്. വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടുന്നു. യത്ലൂന കിതാബല്ലാ, അവർ അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്നു. വയതദാറസൂനഹു ബൈനഹും, അവർക്കിടയിൽ അത് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് പഠിക്കുന്നു. ഇല്ലാ നസലത് അലൈഹിമുസ് സകീന, അവരിൽ ശാന്തി ഇറങ്ങാതിരിക്കുകയില്ല. വഗശിയതുഹുമുർ റഹ്മ, കാരുണ്യം അവരെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹു തൻ്റെ അടുക്കലുള്ള ഉന്നതരായ മലക്കുകളോട് അവരെ പറ്റി പരാമർശിക്കുകയും ചെയ്യും. വമൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രിഅ ബിഹി നസബുഹു, ആരെങ്കിലും കർമ്മം കൊണ്ട് പിന്നിലായാൽ കുടുംബം കൊണ്ട് അയാൾക്ക് മുന്നേറാൻ സാധ്യമല്ല എന്നാണ് ഈ ഹദീസിൽ.
അള്ളാഹുവിന്റെ ഭവനത്തിലിരുന്ന് വിശുദ്ധ ഖുർആൻ ഓതുന്ന, അത് പഠിക്കുന്ന ആളുകൾക്കുള്ള മഹത്വങ്ങൾ പറയാണ്. ഒന്ന്, അള്ളാഹു തആലയുടെ പ്രത്യേകമായ കാരുണ്യം അവർക്ക് ലഭിക്കും, ശാന്തി അവരുടെ മേലിറങ്ങും, മലക്കുകൾ അവരെ പൊതിയും. ഇതൊന്നൊരു ആലങ്കാരികമായ പ്രയോഗങ്ങളല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രത്യേകമായ മലക്കുകളുണ്ട്. അവരുടെ പ്രത്യേകത അവർ ഇൽമിന്റെ സദസ്സുകളിൽ സന്നിഹിതരാകുന്ന മലക്കുകളാണ് എന്നാണ്. അള്ളാഹു പ്രത്യേകമായി ഈ ആൾക്കാരെ പറ്റി മലക്കുകളോട് പറയും, ഇതാ എൻ്റെ ഇന്നാലിന്ന അടിമകൾ ഖുർആൻ പഠിക്കുന്നു എന്ന രൂപത്തിൽ പറയും. അത്രയും മഹത്വമുണ്ട് വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിന് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുല്ലദീ യഖ്റഉൽ ഖുർആൻ വഹുവ ഹാഫിളുൻ ലഹു മഅ സഫറത്തിൽ കിറാമിൽ ബററ. വിശുദ്ധ ഖുർആൻ ഓതുന്ന, അത് മനപ്പാഠമാക്കുന്ന ആളുകൾ അവർ മാന്യന്മാരായ ആളുകളുടെ കൂടെയായിരിക്കുമെന്നാണ്. മാത്രവുമല്ല, ഖുർആനിന്റെ മനപ്പാഠത്തിനനുസരിച്ചാണ് സ്വർഗത്തിൽ നമ്മുടെ ദർജ ഉണ്ടാവുക. സ്വർഗത്തിൽ വെച്ച് പറയും, ഇഖ്റ വർത്തഖി വറത്തിൽ കമാ കുൻത തുറത്തിലു ഫിദ്ദുന്യാ. നീ ഓതുക, നീ ഇങ്ങനെ സാവകാശം പാരായണം ചെയ്യുക, അതിനനുസരിച്ച് നീ ഇങ്ങനെ ഉയർന്നു പോകുന്നതാണ് എന്ന് പറയും. അങ്ങനെ അവന്റെ സ്ഥാനം എത്രയാണോ അയാൾക്ക് ഹിഫ്ളുള്ളത് അത്രയായിരിക്കുന്ന. നമുക്ക് എത്ര സൂറത്തറിയാം? പള്ളിയിലൊന്ന് ഇമാമില്ലെങ്കിൽ പകരമൊന്ന് ഇമാമ് നിൽക്കാനുള്ള അറിവെങ്കിലും നമുക്കുണ്ടോ? ധൈര്യസമേതം സൂറത്തുൽ ഫാത്തിഹ എങ്കിലും തെറ്റുകൂടാതെ എനിക്ക് ഓതാൻ കഴിയുമെന്ന് പറയാൻ എത്ര ആളുകൾക്ക് സാധിക്കും? പ്രിയമുള്ള ആത്മവിചിന്തനം നമ്മൾ നടത്തണം. എല്ലാം പഠിക്കാൻ നമുക്ക് സമയമുണ്ട്. ആധുനിക കാലത്തുള്ള പുതിയ പുതിയ സംവിധാനങ്ങളെപ്പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരേ സമയം രണ്ട് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് കമ്പ്യൂട്ടർ അറിയാം, മൊബൈൽ അറിയാം, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള വ്യത്യസ്ത കാര്യങ്ങളെപ്പറ്റി അവർ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വ്ളോഗുകളും എല്ലാ ചാനലുകളും എല്ലാ പേജുകളും അവർ ഫോളോ ചെയ്തിട്ടുണ്ട്. ലോകത്തടക്കുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചും ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളെപ്പറ്റിയും വാഹനങ്ങളെപ്പറ്റിയും മൊബൈലിനെ സംബന്ധിച്ചും വ്യത്യസ്ത കാര്യങ്ങളെപ്പറ്റിയും ഒക്കെ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായി അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? എന്നും നമ്മൾ പാരായണം ചെയ്യേണ്ട ആയത്തുകളുണ്ട്. ആയത്തുൽ കുർസി എന്നും ഓതേണ്ട സൂറത്തുകളുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് പോലെയുള്ള സൂറത്തുകളുണ്ട്. സൂറത്തുൽ മുൽക്ക് പോലെയുള്ള സൂറത്തുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഓതലുണ്ടോ? അത് മനപ്പാടാക്കിയിട്ടുണ്ടോ? എന്നും ചൊല്ലേണ്ട ദിക്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, പഠനം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിന്റെ എല്ലാ ആയത്തുകളും മനപ്പാടമാക്കൽ നമുക്ക് നിർബന്ധമില്ലെങ്കിലും നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളുണ്ട്. സൂറത്തുൽ ഫാത്തിഹ പഠിക്കൽ നമുക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെ അദ്കാർ സ്വബാഹിന്റെയും മസാഇന്റെയും കൂടെ ചൊല്ലേണ്ട ആയത്തുകളും സൂറത്തുകളുമുണ്ട്.
അദ്കാറുൻ നൗമിൽ, അത് ഉറങ്ങുന്നതിന് മുമ്പ് ഓതേണ്ട സൂറത്തുകളുണ്ട്, ആയത്തുകളുണ്ട്, ആമന റസൂൽ പോലെയുള്ള ആയത്തുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കണ്ടേ? അതിന്റെ ആശയം നമ്മൾ പഠിക്കണ്ടേ? പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നത് എല്ലാ അർത്ഥത്തിലും നമുക്ക് ഖൈർ തന്നെയാണ്. ഒരു നിലക്കും നമുക്ക് പ്രയാസം ഉണ്ടാവുകയില്ല, നഷ്ടം വരികയില്ല. വിശുദ്ധ ഖുർആൻ പഠിച്ചത് വെറുതെയാവുകയില്ല. ഒരു വിദ്യാർത്ഥി ഭൗതികമായ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാൽ ആ പരീക്ഷയ്ക്ക് അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ അവൻ പറയും പഠിച്ചത് വെറുതെ ആയിന്ന്. എന്നൊരു ഖുർആൻ പരീക്ഷയ്ക്ക് വേണ്ടി ഒരാൾ ഖുർആൻ പഠിക്കുന്നു എന്ന് വിചാരിക്കുക, പക്ഷേ ആ പരീക്ഷ അവൻ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അയാൾക്ക് പഠിച്ചതിൻ്റെത് ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുക, നമ്മുടെ മക്കളെ പഠിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ അഹ്ലുകാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബിമാരിൽ രണ്ടുപേരുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കാൻ നേരത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇവരിൽ ആർക്കാണോ കൂടുതൽ ഹിഫ്ളുള്ളത്, കൂടുതൽ ഖുർആൻ പഠിച്ചിട്ടുള്ളത്, അവരെ നിങ്ങൾ ആദ്യം ഖബറിലേക്ക് ഇറക്കി വെക്കണമെന്നാണ്. മരിച്ച മയ്യത്ത്, ആ മയ്യത്ത് മുമ്പ് ഖുർആൻ പഠിച്ച ആളാണെങ്കിൽ അതിനുപോലും ആദരവുണ്ട്. ഇമാമാക്കി നിർത്തേണ്ടത്, കമ്മിറ്റി തീരുമാനിക്കേണ്ടത് ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആൻ അറിയുന്നയാളെയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ അത് ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കുള്ള മഹത്വമാണ്. മക്കയിലും മദീനയിലും തുടങ്ങി ലോകത്ത് ഹറമുകളിലും അല്ലാത്ത വലിയ വലിയ പള്ളികളിലും നേതൃത്വം നൽകുന്നത് ആരാണ്? ആ നാട്ടിലെ രാജാക്കന്മാരല്ല, ഏറ്റവും വലിയ സമ്പന്നരായ ആളുകളല്ല, മറിച്ച് ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ അതിൻ്റെ വിശദീകരണമായ ഹദീസ് തുടങ്ങി മതപരമായ രൂപത്തിൽ അറിവുള്ളവർക്കാണ് ഇവിടെ പരിഗണനയുള്ളത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ പഠനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കണം. സഹാബിമാര് പറയുന്നുണ്ട്, മഹാനായ ജുന്ദുബിനു അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയാണ്, ഫതഅല്ലംനൽ ഈമാന ഖബ്ല അൻ നതഅല്ലമൽ ഖുർആൻ. ഖുർആൻ പഠിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഈമാൻ പഠിച്ചു. നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ ആയത്തും അതിൻ്റെ അർത്ഥവും അല്ലെങ്കിൽ ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ പഠിപ്പിക്കുന്നതിന് മുമ്പ് അള്ളാഹു ആരാന്ന് പഠിപ്പിക്കണം. അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്ന ഈമാനുള്ള ആളുകൾ അവർ പിന്നെ ഖുർആൻ പഠിക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കും. സഹാബിമാര് പറയാ, ഫതഅല്ലംനൽ ഈമാന ഖബ്ല അൻ നതഅല്ലമൽ ഖുർആൻ. ഖുർആൻ പഠിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഈമാൻ പഠിച്ചു. സുമ്മ തഅല്ലംനൽ ഖുർആന ഫസ്ദദ്ന ബിഹി ഈമാന. പിന്നെ ഞങ്ങൾ ഖുർആൻ പഠിച്ചപ്പോ ഞങ്ങളുടെ ഈമാൻ വർദ്ധിച്ചു എന്നാണ്. അപ്പൊ ഖുർആൻ പഠനം എന്നുള്ളത് ഈമാൻ വർദ്ധിക്കാനുള്ളൊരു കാരണമാണ്. അള്ളാഹിന്റെ ആയത്തുകൾ ഓതപ്പെടുമ്പോ വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ഖുർആൻ ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുത്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ കുടുംബത്തിനൊരു വലിയ മാറ്റമായിരിക്കും. നമ്മൾ ഒറ്റക്കല്ല ക്ലാസ്സുകൾക്ക് പോവേണ്ടത്. ഖുർആൻ ക്ലാസ്സുകൾക്കാകട്ടെ മതപഠന ക്ലാസ്സുകൾക്കാകട്ടെ ഒറ്റയ്ക്ക് പോകുന്ന അവസ്ഥയല്ല, കുടുംബസമേതം നമ്മൾ പങ്കെടുക്കണം. നമ്മളൊരു ഹോട്ടലിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒറ്റക്കല്ല പോകുക, നമ്മുടെ മക്കളെ നമ്മൾ കൂട്ടും. ഒരു ടൂറ് പോകുമ്പോൾ മാതാപിതാക്കൾ ഒറ്റക്കല്ല പോവുക, മക്കളെ കൊണ്ടുപോകും. ഖുർആൻ ക്ലാസ്സിന് പലപ്പോഴും കുട്ടികളൊന്നും ഉണ്ടാവില്ല, ഉമ്മിപ്പ ഉണ്ടാവുക. അങ്ങനെയല്ല, കുടുംബസമേതം ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുക. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ ഒരുപോലെ വ്യക്തമാവും. മറ്റൊന്ന്, നമ്മളെ മാത്രം കേൾക്കുന്നു, മക്കളത് കേൾക്കുന്നില്ല. നമ്മൾ ദീൻ പഠിക്കുന്നു, അവരത് ഉൾക്കൊള്ളുന്നില്ല. നമ്മൾ ഉൾക്കൊണ്ടത് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളെപ്പോലെ ബോധ്യപ്പെടണമെന്നില്ല. അതുകൊണ്ട് കുടുംബസമേതം ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുക. വിജ്ഞാനവേദികളിലും ഖുർആൻ ക്ലാസ്സുകളിലും ഒക്കെ നമ്മൾ പങ്കെടുക്കുക. നമ്മുടെ നാട്ടിൽ അത് നല്ലൊരു സുവർണ അവസരമുണ്ട്, നമ്മളത് ഉപയോഗപ്പെടുത്തുക. ഖുർആൻ പഠനം എന്തിനാണ്? ജീവിതത്തിന്റെ ഭാഗമാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെപ്പറ്റി ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാന ഖുൽഖുഹുൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനാകുന്നു എന്നാണ്. ശേഷം ആയത്ത് ഓതി കൊടുത്തു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത, എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും ആയത്ത് കൊണ്ട് അവർ മറുപടി പറയുന്നുള്ളതാണ്. ഏത് വിഷയങ്ങൾ ചോദിക്കുമ്പോഴും ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയും. അങ്ങനെ ഉദ്ധരിക്കാവുന്ന രൂപത്തിലുള്ള അറിവ് സഹാബ വനിതകൾക്ക് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മുൻഗാമികളൊക്കെ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിതം ക്രമീകരിച്ച ആളുകളാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്നഹും കാനൂ യഖ്തരിഊന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ ആയാത്തിൻ ഫലാ യഖുദൂന ഫിൽ അശറിൽ ഉഖ്റാ ഹത്താ യഅലമൂ മാ ഫീ ഹാദിഹി മിനൽ ഇൽമി വൽ അമൽ. 10 ആയത്തിറങ്ങിയാൽ ആ 10 ആയത്തിലുള്ള അറിവും ആ 10 ആയത്ത് കൊണ്ടുള്ള അമലും ചെയ്യാതെ അവർ അടുത്ത 10 ആയത്ത് പഠിക്കുകയില്ല എന്നാണ്. കുറേ പഠിക്കുക എന്നുള്ളതല്ല, പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിക്കാനാണ് മുൻഗാമികളൊക്കെ പരിശ്രമിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ പഠിക്കുക. വിശുദ്ധ ഖുർആനിന്റെ പഠനം ഇരു ലോകത്തും നമുക്ക് ഖൈറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ, വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ, വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.